ഹലോ, നമസ്കാരം.
അവർ ചെയ്തിട്ട് പോയി നോക്കണം, ആ സ്ഥലം നോക്കണം, ആ സ്ഥലം നോക്കണം, ആ വൃത്തിയാക്കിയിട്ട് പോയ സ്ഥലം എങ്ങനെ കിടക്കണം നോക്കണം.
ഈ ചേട്ടന് കണ്ടപ്പോൾ മനസ്സിന് ഒട്ടും പിടിക്കാതെ കുരു പൊട്ടിയ ഒരു സംഭവമാണ്. ആരുടെയും കുരു പൊട്ടിപ്പോവും, അങ്ങനത്തെ ഒരു കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് ഈ റോഡിൽ കിടക്കുന്ന വേസ്റ്റ് കുപ്പികളും മാലിന്യങ്ങളും അതിനെ ക്ലിയർ ചെയ്യുകയാണ് പാവപ്പെട്ട കുറച്ച് വിദ്യാർത്ഥികളും ഹരിതകർമ്മസേനയിലെ കുറച്ച് അമ്മമാർ. അത് കണ്ടപ്പോഴാണ് ഈ ചേട്ടന് ഒട്ടും പിടിക്കാത്തത്. മോശമല്ലേ അങ്ങനെ റോഡിൽ കിടക്കുന്ന സാധനങ്ങൾ അങ്ങനെ ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ചേട്ടന് നല്ല ആർക്കും പിടിക്കില്ല.
അത് സത്യമായി ചുമ്മാ അയാൾ ഇത്രയും കാലമായിട്ട് ഒരു ദിവസം പ്ലാസ്റ്റിക് തരികയോ ഞങ്ങൾ ആ വീട്ടിൽ കയറ്റാൻ പോലും അയാൾ താമസിച്ചിട്ടില്ല.
അല്ല, ഇപ്പൊ ചെയ്തിട്ട് പോയത്, അല്ലെങ്കിൽ അങ്ങനെ കിടക്കുമായിരുന്നില്ല. ഇപ്പൊ ചെയ്തപ്പം കണ്ട ആ കുപ്പച്ചൽ ഉൾപ്പെടെ അടിച്ചാട്ടി ഞാൻ കാണിച്ചു കൊടുക്കണം.
വഴിയിൽ കിടക്കുന്ന, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ ഇരുവശങ്ങളിലും കിടക്കുന്ന കുപ്പികളും മാലിന്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് സീറോ വേസ്റ്റ് പദ്ധതി, ആ പദ്ധതി പ്രകാരം പഞ്ചായത്തും ഹരിതകർമ്മസേനയും അതിനെ സഹായിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ ചില കോളേജുകളിലെ വിദ്യാർത്ഥികളും ചേർന്ന് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അതിനെ വിമർശിക്കാനാണ് പാരകൾ മനഃപൂർവ്വം വന്ന റോഡിൽ നിൽക്കുന്നത്. ന്യൂ ജനറേഷൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കുറ്റമായി മാത്രം കാണുന്ന ഇതേപോലത്തെയുള്ള ക്ഷുദ്രജീവികൾക്ക് വേണ്ടിയാണ്.
എന്താണ് അവർ ചെയ്യുന്നതിൽ കുഴപ്പം?
ആര്?
ഇപ്പൊ ഇവർ
അവർ ചെയ്തിട്ട് പോയി നോക്കണം, ആ സ്ഥലം നോക്കണം, ആ സ്ഥലം നോക്കണം, ആ വൃത്തിയാക്കിയിട്ട് പോയ സ്ഥലം എങ്ങനെ കിടക്കണം നോക്കണം.
നിങ്ങൾ നല്ല കാര്യം ചെയ്യണ്ട, നിങ്ങളാരും ഇവിടെ ക്ഷണിച്ചുമില്ല. എന്നാൽ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ കുറ്റം പറയാതെ
ഇവിടെ യഥാർത്ഥത്തിൽ ക്ലീൻ, നിങ്ങൾ ക്ലീൻ ചെയ്ത സ്ഥലം കാണിച്ചു കൊടുക്കുക. നിങ്ങളിപ്പോൾ കാണുകയാണ്, ഞാൻ എടുക്കണം, ഞാൻ ശരി സമ്മതിച്ചു, എന്നെ എല്ലാവർക്കും അറിയാം.
നിങ്ങൾ അനുകൂലിക്കണ്ട, കുറ്റം പറയാതെയെങ്കിലും വഴിയേ പൊക്കൂടെ.
നിങ്ങളിതാ ഈ ക്ലീൻ ചെയ്ത സ്ഥലം കാണിച്ചു കൊടുക്കും.
എന്തിനാണ് വെറുതെ കുറ്റം പറയാൻ വേണ്ടി മാത്രം മെനക്കെട്ട് ഓട്ടോയും കൊണ്ട് ഉടുത്തൊരുങ്ങി വരുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
കറക്റ്റ് ക്യാമറ പറയാനല്ല, നമ്മളിവിടെ നേരത്തെ പറഞ്ഞു ഇങ്ങോട്ട് നോക്കണം. സാറിപ്പോൾ നിങ്ങൾ വൃത്തിയാക്കിയിട്ട് പോയതല്ലേ? ഇവിടെ നോക്കണം, ഈ സൈഡ് നോക്കണം, അതങ്ങോട്ട് നോക്കണം, എന്റെ നോക്കണ്ട, അതിന് കാണിച്ചു കൊടുക്കണം.
അത് തന്നെ. ഇപ്പൊ എന്താണ് അവർ ചെയ്യുന്നത്? എന്താണ് അവർ ചെയ്യുന്നതിൽ കുഴപ്പം?
അപ്പം ഞാൻ ഇയാൾ എന്തിനാണ് വന്ന് നിങ്ങളെ കുറ്റം പറയുന്നതെന്ന് ഒരു ഹരിതകർമ്മസേനയിലെ ഒരു സഹോദരി എടുത്ത് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇതാണ്.
അത് സത്യമായി ചുമ്മാ അയാൾ ഇത്രയും കാലമായിട്ട് ഒരു ദിവസം പ്ലാസ്റ്റിക് തരികയോ ഞങ്ങൾ ആ വീട്ടിൽ കയറ്റാൻ പോലും അയാൾ താമസിച്ചിട്ടില്ല. ഈ 2.5-3 വർഷമായിട്ട് ഞങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ പോകണം. ഇന്ന് വരെ അയാൾ 10 പൈസ തരുകയോ ആ വീട്ടിൽ ഇവിടെ പ്ലാസ്റ്റിക് ഇല്ല എന്നാണ് ആ വ്യക്തി പറയണത്. എന്നിട്ട് ഇങ്ങനെ തന്നെ ഓരോ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കണം.
അയാൾ പിന്നെ എന്തിനിങ്ങനെ പറ്റിപ്പാണെന്ന് പറയുന്നത്.
അയാൾ ഇത് മൊത്തത്തിൽ ഈ പഞ്ചായത്ത് പറ്റിപ്പാണെന്നാണ് അയാൾ പറയണത്. അയാൾക്ക് വഴി കെട്ടി കൊടുത്തിട്ടില്ല എന്ന് പറയാൻ അയാൾ ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടാക്കുന്നത് അവിടെ.
ഇയാളെ നേരത്തെ അറിയാം?
എൻ്റെ വീട്ടിനടുത്തുള്ള ആൾ തന്നെയാണ് ഇയാൾ.
മനഃപൂർവ്വം ഇത് അഭിപ്രായം പറയാൻ വേണ്ടി
വേണ്ടിയാണ് അവിടെ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾ തന്നെയാണ് കുറേ പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ വലിച്ചെറിയുന്നതെന്ന് തോന്നുന്നത്. കാരണം അവിടെയൊക്കെ അയാൾ അവരെ വീട്ടിൽ നിന്ന് വരെ പ്ലാസ്റ്റിക് തന്നിട്ടേ ഇല്ല.
കവറിലിരുന്ന വേസ്റ്റ് കൂടി അഴിച്ച് അവിടെ തട്ടിയിട്ട് പോയി.
എങ്ങനെ എങ്ങനെ?
ആ കവറിലിരുന്ന് വേസ്റ്റ് കൂടി അഴിച്ച് തണ്ട കുപ്പിച്ചിൽ ഉൾപ്പെടെ ഈ നടപ്പാതയല്ലേ ഇത്? നടപ്പാത വൃത്തിയാക്കണം, അഴിച്ച് തട്ടിക്കുന്നുണ്ട്. ഇപ്പൊ ചെയ്തിട്ട് പോയതാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ കാഴ്ചകൾ അപൂർവമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് പുതിയ തലമുറ കഞ്ചാവിനടിമയാണ് അല്ലെങ്കിൽ മയക്കുമരുന്നിനടിമയാണ് എന്നൊക്കെ മൈക്ക് വെച്ച് ഘോരഘോരം പ്രസംഗിക്കുന്ന വലിയ വലിയ ആളുകളുടെ മുമ്പെയാണ് ഇതേപോലത്തെ കൊച്ചു പിള്ളേർ ഇത് നല്ല നല്ല ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയല്ലേ നമ്മൾ വേണ്ടത്?
നമസ്കാരം, എൻ്റെ പേര് അഭിഷേക് എസ്. ഞാൻ SCT college പാപ്പനംകോടിൽ പഠിക്കുന്നു. SCT Pappanamcode, പിന്നെ ഐസ് കോളേജ്, CET, Rajdhani, അങ്ങനെ നിരവധി കോളേജിലുള്ള കുട്ടികൾ വരികയുണ്ടായി. NSL കുട്ടികൾ വരികയുണ്ടായി. അവരെല്ലാവരും തന്നെ രാവിലെ 7 മണിക്ക് അവരുടെ ഓരോ ആൾക്കാരും ഓരോ വൃക്ഷത്തൈകൾ വയ്ക്കുകയും അവിടം വരെ ഒരു മാരത്തോൺ നടക്കുകയുണ്ടായി. പിന്നെ രാവിലെ തൊട്ടേ 7:30-ക്ക് തുടങ്ങിയതാണ്. എല്ലാവരും അത്യാവശ്യം തളർന്നിട്ടുമുണ്ട്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് അല്ലെങ്കിൽ അപ്രിസിയേഷൻ എന്തോ ഡിസേർവ് ചെയ്യുന്ന ഇവരാണ്, ഇവർ അമ്മമാരാണ്, ഈ അമ്മമാരാണ്.
പള്ളിച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റും ഇതിൻ്റെ പുറകെ തന്നെയാണ്.
തിരുവനന്തപുരം ജില്ലയിലെ വിവിധങ്ങളായ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ സ്റ്റുഡൻസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് NSS യൂണിറ്റിൻ്റെ കീഴിൽ സീറോ വേസ്റ്റ് ദിനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിരവധിയായ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. നമ്മളേറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട തൊഴിലുറപ്പ് പദ്ധതിയിലെ ഈ പ്രദേശത്തെ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾ, വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന VOമാർ, കൃഷി ഓഫീസർ, പഞ്ചായത്തുമായി ചേർന്നിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരുടെ പൂർണ്ണമായ സജ്ജീകരണവും നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, യുവജന സംഘടനകൾ, സാംസ്കാരിക പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, സ്കൂളിലെ അധ്യാപകർ, അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് ഇന്ന് നമ്മളെ സീറോ വേസ്റ്റ് ദിനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഈ പ്രിയപ്പെട്ട കുട്ടികളുമായി ചേർന്ന് ചെയ്യുകയാണ്.
അല്ല, ഇപ്പൊ ചെയ്തിട്ട് പോയത്, അല്ലെങ്കിൽ അങ്ങനെ കിടക്കുമായിരുന്നില്ല. ഇപ്പൊ ചെയ്തപ്പം കണ്ട ആ കുപ്പച്ചിൽ ഉൾപ്പെടെ അടിച്ചാട്ടി അത് കാണിച്ചു കൊടുക്കണം, അത് കാണിച്ചു കൊടുക്കണം. ഇത് ചെയ്തിട്ട് പോയി നോക്കണം, ആ സ്ഥലം നോക്കണം, ആ സ്ഥലം നോക്കണം, ആ വൃത്തിയാക്കിയിട്ട് പോയ സ്ഥലം എങ്ങനെ കിടക്കണം നോക്കണം.
ഇതേപോലുള്ള മാലിന്യങ്ങളെ ആദ്യം നിർമ്മാർജ്ജനം ചെയ്താൽ മാത്രമേ നമ്മുടെ നാടിനൊരു പുരോഗതി ഉണ്ടാവൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് അതിൽ മറുപടി എഴുതാം. നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല അഭിപ്രായവും എഴുതാം.
ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ ക്ലീൻ ചെയ്ത സ്ഥലം കാണിച്ചു കൊടുക്കുക. നിങ്ങളിപ്പോൾ ആണ് ഞാൻ എടുക്കണം, ഞാൻ ശരി സമ്മതിച്ചു, എന്നെ എല്ലാവർക്കും അറിയാം.
ഇനി പുതിയ മാലിന്യ വ്യക്തികളുടെ കഥകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.